സ്വകാര്യ സ്കൂളിൽ മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുന്നതായി പരാതി. ഇത് സംബന്ധിച്ച് കൊല്ലം കോർപ്പറേഷൻ രണ്ടാം വാർഡിലുള്ളവർ മേയർക്ക് പരാതി നൽകി. പതിവായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് നൽകാതെ കൂട്ടിയിട്ട് കത്തിക്കുന്നതായാണ് പരാതി.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇട്ട് കത്തിക്കുന്ന നിത്യസംഭവമായിരിക്കുകയാണ്. പ്രദേശവാസികൾക്ക് ശ്വാസം മുട്ടലും മാറാരോഗങ്ങളും പിടിപെട പിടിപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നിരവധി ഉദ്യോഗസ്ഥരെ നേരിട്ടും അല്ലാതെയും പരാതി കൊടുത്തിട്ടും യാതൊരു നടപടിക്രമങ്ങളും ആയിട്ടില്ല. തുടർന്ന് ഈ പരാതിക്കാരോടൊപ്പം തന്നെ പ്രദേശവാസിയായ ഞാനും വട്ടക്കായൽ സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി എന്ന നിലയിലും വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാവും. വിശിഷ്യ ഈ പ്രദേശത്തെ ഒരു സ്കൂൾ അധികൃതർ ഈ കായലിൻ്റെ തീരത്ത് വന്ന് ഈ ഒരു സ്കൂൾ തുടങ്ങിയും പരിസ്ഥിതിയുടെ പേരും പറഞ്ഞ് നാട്ടുകാരുടെ അടുത്ത് തെറ്റായ രീതിയിൽ ഈ നാട്ടുകാർക്ക് ദോഷം വരുന്ന രീതിയിൽ പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നത് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് നിർത്തിവെച്ച് അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് വട്ടക്കായൽ സംരക്ഷണ സമിതിയുടെ പേരിൽ ഞാൻ ആവശ്യപ്പെടുന്നത്.
സ്വകാര്യ സ്കൂളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കൂട്ടിയിട്ട് കത്തിക്കുന്നതായി പരാതി. ഇത് സംബന്ധിച്ച് കൊല്ലം കോർപ്പറേഷൻ രണ്ടാം വാർഡിലെ പ്രദേശവാസികൾ മേയർക്ക് പരാതി നൽകി.
നീറ്റ് പരീക്ഷ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ദിവസം പിന്നെ പ്ലാസ്റ്റിക് കുപ്പികളും ആഹാരം കഴിച്ച പ്ലാസ്റ്റിക് വേസ്റ്റുകളും അതും ഇതും എല്ലാം കൂടെ കൊണ്ടുവന്ന് മൂന്നാലഞ്ച് കെട്ടാണ് കൊണ്ടുവന്ന് ഇവിടിട്ട് കത്തിച്ചത്. അങ്ങനെയാണ് ആദ്യമായിട്ട് പോയി അവിടെ പരാതി പറയുന്നത്. ഇത്രയും കുപ്പികളും പ്ലാസ്റ്റിക്കുകളും എല്ലാം വാരിക്കൊണ്ടിട്ട് ഇത്രയും ജനങ്ങൾ വന്ന് ആ പ്ലാസ്റ്റിക് ഉപയോഗിച്ച സാധനങ്ങളെല്ലാം വാരിയിട്ട് കത്തിച്ച്.
രണ്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന ലേക്ക് ഫോർഡ് സ്കൂളിനെതിരെയാണ് പരാതി ഉയർന്നിട്ടുള്ളത്. വട്ടക്കായലിന്റെ കരയിൽ കെ എസ് ഇ ബിയുടെ നൂറ്റിപ്പത്ത് കെ വി ഇലക്ട്രിക് ടവറിന്റെ താഴ്ഭാഗത്ത് പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും കൂട്ടിയിട്ട് കത്തിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സ്പോർട്സുമായി ബന്ധപ്പെട്ടുണ്ടായ മാലിന്യങ്ങളും പൂജാവധിക്ക് തൊട്ടുമുമ്പുണ്ടായിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ കത്തിച്ച സ്ഥിതിയുണ്ടായി. ഇതിനു മുമ്പും ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കൗൺസിലർക്കും ആരോഗ്യവകുപ്പിനും ഫോണിലൂടെ പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചിട്ടില്ല. ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യങ്ങൾ നൽകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പരിസരവാസികൾ എതിർപ്പ് ഉയർത്തുന്ന സാഹചര്യത്തിൽ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി മാലിന്യങ്ങൾ കത്തിക്കാൻ തുടങ്ങി. ഇത് പ്രിൻസിപ്പലിനെ കണ്ട് പരാതിപ്പെടുകയും ചെയ്തു. എന്നാൽ പൊതു അവധി ദിവസങ്ങളിൽ ഇപ്പോഴും മാലിന്യങ്ങൾ കത്തിക്കുന്നത് തുടരുകയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
കൊണ്ടുവന്ന് സാമൂഹ്യ വിരുദ്ധന്മാരാണ് ഇത് കത്തിക്കുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന പ്രവൃത്തി സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങളാണ്. പ്ലാസ്റ്റിക് കൂട്ടിയിടുന്നതും അത് കത്തിക്കുന്നതും. അങ്ങനെ ഇട്ടാൽ ആരെങ്കിലും കത്തിക്കും എന്ന് ബോധ്യമുണ്ടായിട്ടും പിന്നെ ഈ നടപടിക്രമങ്ങൾ തന്നെ തുറന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീരെ ഗത്യന്തരമില്ലാതെ തീരെ ഒരു തരത്തിലും സഹികെട്ടാണ് അവസാനം നിയമപരമായ കേസുകളിലേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇതിനു വേണ്ടി ശക്തമായ നിലപാടുകൾ എടുക്കണമെന്ന് അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ് കൊല്ലം മേയർക്ക് പരാതി നൽകിയത്. ഇതോടൊപ്പം ജില്ലാ കളക്ടർ, ജില്ലാ education officer, corporation secretary, health inspector, മലിനീകരണ നിയന്ത്രണ board officer, Sakthikulangara village officer എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Chavara.